ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മളുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു പൂപന്തൽ പെട്ടെന്ന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നല്ലതുപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയെക്കുറിച്ചിട്ടാണ്. നല്ല ഒരു പൂപന്തൽ പോലെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാം. ഇത് നമ്മളുടെ ഒരു ഔചിത്യബോധം അനുസരിച്ചിട്ട് ഏത് രീതിയിലും നമുക്ക് ചട്ടിയിൽ ഒരു പൈപ്പൊക്കെ വെച്ചിട്ട് നല്ല ബൗള് ഒക്കെ ഷേപ്പിലാക്കിയെടുക്കാം. അതുപോലെ തന്നെ ആർച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമുക്ക് അതേ രീതിയിൽ ഷേപ്പിൽ വളർത്തിയെടുക്കാം. ഇതിൻ്റെ ഇല തന്നെ കാണാൻ തന്നെ ഒരു ഭംഗി തന്നെയാണ്. നമ്മുടെ പഴുതാരയുടെയൊക്കെ കാലിൻ്റെ കൂട്ടുള്ള കുഞ്ഞില പച്ച കളറിൽ അതിൽ ഈ ചുവന്ന കുഞ്ഞു പൂക്കൾ നിൽക്കുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് പല പല സ്ഥലങ്ങളിൽ പല പേരിൽ, പണ്ടൊക്കെ നമ്മളുടെ വേലിയിലൊക്കെ പടർത്തി അങ്ങനെ നിൽക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇത് നഴ്സറികളിൽ പല കളറിൽ, പിങ്ക് കളറിൽ, ഇതിൻ്റെ വെള്ള കളറൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇതിപ്പോൾ അങ്ങനെ വാങ്ങിയതൊന്നുമില്ല, ഞാൻ അരിയിട്ട് കിളിപ്പിച്ചതാണ്. ഇതിൻ്റെ പൂ കൊഴിഞ്ഞ് പോകുമ്പോൾ അതിൽ തന്നെ അതിൻ്റെ സീഡ് വരും. അത് നമുക്ക് പാകി കിളിപ്പിച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. വളരെ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളമോ അങ്ങനെ പ്രത്യേകിച്ച് വളമൊന്നും നല്ല വെയിലുള്ള ഭാഗത്ത് നട്ടു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം ഒന്ന് നനച്ച് കൊടുത്താൽ നന്ന്, അത്രയേ ഉള്ളൂ. അങ്ങനെ വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ചട്ടിയിലൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ ചട്ടിയിൽ ഞാൻ നല്ല ഒരു ഷേപ്പിൽ പൈപ്പൊക്കെ വെച്ചിട്ട് മുകളിലൊരു ബോൾ പോലെയൊക്കെ ആക്കി വേണ്ടേ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിളുത്ത് വരുന്നതേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ നല്ല ഒരു ആ ബൗൾ പോലെയൊക്കെ ആകുമ്പോൾ നിറയെ പൂക്കളും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയാവും. അപ്പോൾ നമുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഒരു വളരെ പെട്ടെന്ന് തന്നെ കിളിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഇത് പല സ്ഥലങ്ങളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. cypressvine അതാണ് ഇതിൻ്റെ പേര്. പിന്നെ തീപ്പൊരി ചെടി, ആകാശമുല്ല, അതുപോലെ നക്ഷത്രമുല്ല, അങ്ങനെ പല പല. ഇതാണ് ഇതിൻ്റെ സീഡെന്ന് പറയുന്നത്. കണ്ടില്ലേ, പൂക്കൾ കൊഴിഞ്ഞു പോകുമ്പോൾ അവിടെ തന്നെ സീഡുണ്ടാവും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വളരെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങുന്നവർക്ക് അത്യാവശ്യം പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചുമന്ന കുഞ്ഞു പൂക്കളും മുട്ടുകളും ഒക്കെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ആകാശത്തേക്ക് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ അതുകൊണ്ട് തന്നെയാവും ഇതിൻ്റെ പേര് ആകാശമുല്ല, അങ്ങനെ പല പല പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു തുടക്കക്കാർക്ക് എല്ലാം നല്ലതുപോലെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടി തന്നെയാണ്. കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പ്രത്യേകിച്ച് നേരത്തെ തന്നെ പറഞ്ഞല്ലോ, വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ കൂടുതലായിട്ട് വളങ്ങളൊന്നും കൊടുക്കേണ്ട. പിന്നെ നമ്മൾ ചട്ടിയിൽ നട്ട് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ലേശം ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. മണ്ണിലാണ് നട്ട് കൊടുക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ടതില്ല. അപ്പോൾ എല്ലാവർക്കും തുടക്കക്കാർക്ക് പോലും വളരെ പെട്ടെന്ന് വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോഴേക്കും ബൈ.